പൗരത്വ ഭേദഗതി നിയമം തിരുത്തണമെന്നാവശ്യപ്പെട്ട് കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം UDF committee night March സംഘടിപ്പിച്ചു. ദേശീയപാത മീമ്പാറയിൽ നിന്നാരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് UDF പ്രവർത്തകരാണ് പങ്കാളികളായത്.
ആ പാത്തുവോ, ഞാനിപ്പോഴേ വണ്ടൂരുള്ള KT convention സെന്ററിലുള്ളത് കേട്ടോ. അത്യാധുനിക സൗകര്യത്തോടു കൂടി വണ്ടൂര് KT convention centre റെഡിയാണ് കേട്ടോ.
രാജ്യത്തെ ജനങ്ങളെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിച്ച് വീണ്ടും അധികാരത്തിലേറാമെന്ന നരേന്ദ്രമോദിയുടെ വ്യാമോഹത്തിന് കനത്ത പ്രഹരം നൽകുന്നതിനായാണ് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. ദേശീയപാത മീമ്പാറയിൽ നിന്ന് തുടങ്ങി വളാഞ്ചേരി ടൗണിൽ സമാപിച്ച മാർച്ചിൽ നിയോജക മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ നൂറുകണക്കിന് UDF പ്രവർത്തകർ കണ്ണികളായി. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്ത സമാപന യോഗത്തിൽ വി മധുസൂദനൻ അധ്യക്ഷനായി. KM Gafoor, Ummer Kurikkal, PCA Noor, V Madhusoodanan, Salam Valanchery, Basheer Randathani.
RSSും സംഘപരിവാരങ്ങളും എഴുതിത്തരുന്ന വാറോലക്കടലാസല്ല ഞങ്ങളുടെ പൗരത്വമെന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ജനാധിപത്യ വഴിയിൽ മതേതരത്വത്തിന്റെ കാവലാളുകൾ ഈ പ്രതിഷേധാഗ്നിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട് ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ച് മുന്നോട്ട് പോകുമ്പോ ആ തെരഞ്ഞെടുപ്പിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുകയും അങ്ങനെ അവർക്ക് നഷ്ടപ്പെട്ടു പോകുമെന്ന് ഭയപ്പെടുന്ന ഭരണം തിരികെ പിടിക്കാനുള്ള കുടിലവും കുതന്ത്രവുമായ തന്ത്രത്തിന്റെ പരിണിത ഫലമായിട്ടാണ് ഇപ്പോൾ നരേന്ദ്രമോദി ഈ നിയമം വിജ്ഞാപനം വഴി പാസാക്കിയിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഇന്ത്യ ലോകത്തിന് മുമ്പിൽ മുട്ടുമടക്കി താഴ്ന്ന് നാണം കെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതിന് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി തീർച്ചയായും രാജ്യത്തെ ജനങ്ങളോട് മറുപടി പറയേണ്ടി വരുമെന്നുള്ള ഉറക്കെയുള്ള പ്രഖ്യാപനമാണ് രാജ്യത്താകമാനം തുടരുന്ന ഈ മഹാപ്രതിഷേധം വെളിവാക്കുന്നത്.
ഈ നിയമം ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത് ഇന്ത്യ രാജ്യത്ത് വർഗീയത ആളിക്കത്തിച്ചുകൊണ്ട് വീണ്ടും അധികാരത്തിൽ വരാമെന്നുള്ളതാണ്. ഈ പൗരത്വ നിയമ ഭേദഗതി ബില്ലിലൂടെ ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് വീണ്ടും നിങ്ങൾക്ക് അധികാരത്തിൽ വരാമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനടക്കമുള്ള ഇന്ത്യയിലെ മതേതര വിശ്വാസികളായ ഹൈന്ദവ സഹോദരന്മാർ ഇവിടുത്തെ മുസ്ലിം സഹോദരന്മാരെ ഒറ്റപ്പെടുത്താൻ അനുവദിക്കുകയില്ല. ജീവൻ കളഞ്ഞും അവർക്കൊപ്പം നിന്ന് പോരാടിക്കൊണ്ട് ഈ നരേന്ദ്രമോദിയുടെ ഈ നിയമം അറബിക്കടലിൽ വലിച്ചെറിയുന്നത് വരെ ശക്തമായി പോരാടുമെന്ന്.
പ്രയാസകരമായ ദുരനുഭവം രാജ്യത്ത് വരാനിരിക്കുന്ന വലിയ ഭവിഷ്യത്ത് എന്താണെന്ന് കണ്ടുകൊണ്ടാണ് രാജ്യം മുഴുവൻ ഒരു പ്രതിഷേധത്തിന്റെ ജ്വാലകളുമായി ഈ തെരുവോരങ്ങളിലൂടെ നടന്നു നീങ്ങുന്നത് എന്നതാണ് ഇന്ന് ഈ നിമിഷവും ഈ വളാഞ്ചേരി പട്ടണത്തെ പിടിച്ചു കുലുക്കിക്കൊണ്ട് ജനാധിപത്യ മുന്നണിയെ പ്രവർത്തകന്മാർ നടത്തിയത്.
Vinu Pullanur, Siddique Parappara, Shoukath Kadakkadan, Muhammad Parayil, advocate P P Hameed, advocate O P Rauf, Muhammad Parayil, K V Unnikrishnan, Noufal Palara, Salam Valanchery എന്നിവർ പങ്കെടുത്തു.
ഞാൻ പ്രിപ്പയർഡാണ്, കോൺഫിഡൻറ്റും. നിന്റെ ഓരോ ചലനവും എനിക്ക് അന്നേ അറിയാമായിരുന്നു.
Hey Liz, the baby's got your nose, cheeks and lips.
നിന്റെ സോഫ്റ്റ് സ്കിൻ, കെയർ, കംഫർട്ടൊക്കെ ശ്രദ്ധിച്ച് നിന്നെ സംരക്ഷിക്കാൻ എനിക്കാവുന്ന പോലെ മറ്റാർക്ക് സാധിക്കും? നീ ഹെൽത്തിയായി, ഹാപ്പിയായി, സ്വതന്ത്രനായി വളരൂ. ഓരോ ചുവടിലും നിന്നോടൊപ്പം ഞാനുണ്ടെന്ന ധൈര്യത്തോടെ.
Poppies, full of love.